ഇന്ത്യയുടെ ദേശീയ പതാകയുമേന്തി കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കി പ്രവാസി മലയാളി നാട്ടിൽ തിരിച്ചെത്തി. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ഏനാമാവ് കെട്ടുങ്ങൽ സ്വദേശി പുഴങ്ങരയിലത്ത് സഫീറാണ് ആഫ്രിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ കിളിമഞ്ചാരോയുടെ നെറുകയിൽ കാൽപ്പാടുകൾ പതിപ്പിച്ചത്.
അമേരിക്കക്കാരനായ പോൾ വർത്ത്, സ്കോട്ട്ലൻഡുകാരനായ അലി എന്നിവരും വഴികാട്ടികളായ രണ്ട് പ്രൊഫഷണൽ ഗൈഡുകളും പർവ്വതാരോഹണ സംഘത്തിലുണ്ടായിരുന്നു. ലെമോഷെ റൂട്ട് വഴി ഏകദേശം 100-ലേറെ കിലോമീറ്റർ ദൂരം 7 ദിവസം കൊണ്ട് പിന്നിട്ടാണ് 5895 മീറ്റർ ഉയരമുള്ള മഞ്ഞു മൂടിക്കിടക്കുന്ന കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയത്. അമേരിക്കക്കാരനായ പോൾ വർത്ത്, സ്കോട്ട്ലൻഡുകാരനായ അലി എന്നിവരും വഴികാട്ടികളായ രണ്ട് പ്രൊഫഷണൽ ഗൈഡുകളും പർവ്വതാരോഹണ സംഘത്തിലുണ്ടായിരുന്നു. ലെമോഷെ റൂട്ട് വഴി ഏകദേശം 100-ലേറെ കിലോമീറ്റർ ദൂരം 7 ദിവസം കൊണ്ട് പിന്നിട്ടാണ് 5895 മീറ്റർ ഉയരമുള്ള മഞ്ഞ് മൂടിക്കിടക്കുന്ന കിളിമഞ്ചാരോ പർവ്വതം കീഴടക്കിയത്. യാത്രക്കിടയിൽ മഴ, മഞ്ഞ്, കഠിനമായ സൂര്യപ്രകാശം തുടങ്ങിയ വിവിധ കാലാവസ്ഥകൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. സമുദ്രനിരപ്പിൽ നിന്ന് 19,341 അടി ഉയരത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയപ്പോൾ ജീവിതത്തിലെ വലിയ സ്വപ്നം സ്വന്തമാക്കിയ ആവേശമായിരുന്നുവെന്ന് സഫീർ പറഞ്ഞു.
എന്തായാലും ഹാപ്പിയാണ്. നമുക്കാർക്കും കയറാവുന്ന ഒരു സംഭവമാണ് കിളിമഞ്ചാരോ എന്ന് പറയുന്ന പർവ്വതം. എന്തായാലും നമ്മൾ പോകുന്ന വഴിയിൽ മഴയായാലും സ്നോ ആയാലും പിന്നെ എല്ലാവിധ ചൂടായാലും എല്ലാവിധ ക്ലൈമറ്റും, നെക്സ്റ്റ് മൊമെൻറ്റിൽ ഏത് ക്ലൈമറ്റാണ് വരിക എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ക്ലൈമറ്റും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റി.
പിതാവ് സിദ്ദിഖിന്റെയും ഭാര്യ അസീസിയുടെയും പിന്തുണയും പ്രോത്സാഹനവും സഫീറിന്റെ സാഹസിക യാത്രകൾക്കെന്നുമുണ്ടായിരുന്നു. ചിത്രകാരൻ കൂടിയായ സഫീർ കഴിഞ്ഞ 20 വർഷമായി ഖത്തർ എനർജിയിലാണ് ജോലി ചെയ്യുന്നത്. TCV News, Pavaratti.